ഗൈസ്, അപ്പൊ ഇന്നത്തെ നമ്മുടെ റിവ്യൂവിന് വേണ്ടി നമ്മൾ കൊണ്ടുവന്നുള്ള പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് iced latte. Iced latte or latte അങ്ങനെ എന്താണ് ഇതിന്റെ പേര് വരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇത് കുറച്ച് ഫേമസ് ആയിട്ടുള്ള സാധനമാണ്. അപ്പൊ നമ്മൾ ഇന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടി പോണത് ഈ ഒരു പ്രൊഡക്റ്റ് ആണ്. അമ്പത് രൂപ വില വരുന്ന ഈ ഒരു പ്രൊഡക്റ്റ് നൂറ്റി എഴുപത് എം എൽ ആണ് ക്വാണ്ടിറ്റി വരുന്നത് കേട്ടോ. നമുക്ക് എന്തായാലും ഇത് കഴിച്ചു നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പൊ ഇത് കുടിച്ചു നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പകർത്താൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് പൊട്ടിച്ച് നേരെ ആ ഗ്ലാസ്സിലേക്ക് പകർത്താം. അപ്പൊ ഇതേപോലുള്ള പ്രൊഡക്റ്റുകളുടെ റിവ്യൂസിനായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കണ്ട, ഫോളോ ചെയ്തു. ഭാഗ്യം പൊട്ടി തെറിച്ചില്ല. ഇപ്പൊ വണ്ടിയും ഇങ്ങനത്തെ എന്തെങ്കിലും കൊണ്ടു കഴിഞ്ഞാലേ തുറക്കാൻ കുറച്ച് പേടിയാ, പെട്ടെന്ന് വല്ല പൊട്ടിത്തെറി ഉണ്ടായിരുന്നു വിചാരിച്ചിട്ട്. അപ്പൊ ദേ നമ്മുടെ സംഭവം തുറന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് ഒഴിക്കാം. കറക്റ്റ് ചായയുടെ കാപ്പിയുടെ ഒക്കെ ഒരു കളറല്ലേ, അത് തന്നെയാണല്ലോ ഈ സംഭവം അല്ലേ, ഐസ്ഡ് കോഫി എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ സംഭവം അല്ലേ ഈ latte. അപ്പൊ നമ്മള് ഈ സംഭവം മൊത്തം നമ്മൾ ക്ലാസ്സിലേക്ക് ആക്കിയിട്ടുണ്ട്. ഈ കോൾഡ് കോഫി അതുപോലെ തന്നെ സംഭവം തന്നെയാണ് ഈ latte എന്ന് പറഞ്ഞ സംഭവം. ഇതിനെ കുറിച്ച് അറിയണ കുറെ പേരുണ്ടായിരിക്കട്ടെ, എനിക്ക് ഇതിനെ കുറിച്ചൊന്നും വലിയ അറിവില്ലാത്തതുകൊണ്ടോ. അപ്പോ നമുക്ക് ഈ സംഭവം കുടിച്ചു നോക്കാം, എന്നിട്ട് ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓരോരുത്തരുടെയും ടേസ്റ്റ് വേറെ വേറെ രീതിയിലാട്ടാ. അതുകൊണ്ട് തന്നെ ഞാൻ അടിപൊളി എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ചിലപ്പോൾ മോശമായി തോന്നാം, നിങ്ങൾ അടിപൊളി എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് ചിലപ്പോൾ എനിക്ക് മോശമായിട്ട് തോന്നാം. കാരണം ഓരോരുത്തരുടെയും ടേസ്റ്റ് വ്യത്യസ്ത രീതിയിലാണ് അവർ ആസ്വദിക്കുന്നതൊക്കെ. ഹായ്, നല്ല സാധനം. ഹായ്, ഒരു ഇറങ്ങിപ്പോണ വഴിയൊക്കെ അറിയാനുണ്ട്, കാരണം പുറത്തുനിന്ന് ചൂട്ടത്തുനിന്ന് വന്നതാണെന്ന് അറിയില്ല. കോഫിയുടെ ടേസ്റ്റ് തന്നെ, കോഫി ഈ latte എന്ന് പറയുന്നത് എന്തോ കോഫി ആയി ബന്ധപ്പെട്ടുള്ള എന്തോ സംഭവമാണ്. ഹായ്, അപ്പൊ ഇതെന്താണ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് പറഞ്ഞുതരാൻ വേണ്ടി ഞാൻ ഒരാൾ ചോദിക്കാം കേട്ടോ. അപ്പൊ ആൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് പറഞ്ഞുതരും എന്താന്നുള്ളത് കേട്ടോ. ഏ ജെമിനി, എന്താണ് ഐസ്ഡ് latte എന്ന് പറയുന്നത്?
ഐസ്ഡ് latte എന്നാൽ തണുപ്പിച്ച പാലിൽ എസ്പ്രസോ ചേർത്ത ഒരു തരം കാപ്പിയാണ്. ഇത് ചൂടുള്ള latte പോലെ തന്നെയാണ്, പക്ഷേ ഇതിൽ ഐസ് ക്യൂബുകൾ ചേർത്ത് തണുപ്പിച്ചാണ് ഉണ്ടാക്കുന്നത്.
ഇതാണ് latte എന്ന് പറഞ്ഞ സംഭവം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കാപ്പിയായിട്ട് ബന്ധപ്പെട്ടുള്ള സംഭവം തന്നെയാണെന്നുള്ളത്. അപ്പോൾ ടേസ്റ്റ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമായിട്ടുണ്ട്. നമ്മൾ എന്താ പറയാ, കാപ്പി ഒക്കെ തന്നെ കാപ്പിയുടെ ഒരു ചൊവ്വയും സംഭവമൊക്കെ വരുന്നുണ്ട്. തണുപ്പിച്ച് കിട്ടുമ്പോൾ നമുക്കൊരു പ്രത്യേക ഫീൽ ഉണ്ട്, നല്ല രസമുണ്ട് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ ഐസ്ഡ് latte കുടിച്ചിട്ടുള്ളവര് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. ഈ ഒരു സംഭവം അമ്പത് രൂപ കൊടുത്ത് വാങ്ങിച്ച് കുടിക്കണോണ്ട് വലിയ തെറ്റൊന്നുമില്ല എന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം നല്ലതാണ് സംഭവം, കൊള്ളാട്ടാ. അടുത്ത പ്രോഡക്റ്റിന്റെ വീഡിയോയിൽ കാണാം.